വന്യജീവി ശല്യം കൂടുന്നതിൽ മനുഷ്യരുടെ പങ്ക് വലുതാണ്. ആന, കടുവ, പുലി എന്നീ മൃഗങ്ങളാണ് ഏറെ ശല്യക്കാരായി മലയോരവാസികൾ കാണാറുള്ളത്. കൂട്ടിലകപ്പെട്ടാൽ കടുവയെയും പുലിയെയും പിന്നെ കാട്ടിൽ തുറന്നു വിടുന്നതിനോട് നാട്ടുകാർ എതിർത്ത് നിൽക്കാറാണുള്ളത്. എന്നാൽ കൊല ചെയ്യപ്പെട്ടതോ കാണാതായതോ ആയ മൃഗങ്ങളെ തേടിയാണ് കാട്ടുമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് കൂടുതലായി കടന്നു വരാറുള്ളത്. ആനകൾക്കാകട്ടെ ഓർമ്മ വളരെ കൂടുതലുമായിരിക്കും. ഒന്നിന്റെ സ്ഥാനത്ത് കാണാതായതിനെ തേടി പല കാട്ടുമൃഗങ്ങളാകും അതേ സ്ഥലത്തെത്തുക. ജനവാസ മേഖലയിൽ കാണുന്ന ഏത് കാട്ടുമൃഗത്തെയും കൊല ചെയ്യാതെ തിരിച്ചയക്കുകയും കൂട്ടിലാക്കുന്നവയെ തിരികെ കാട്ടിലെത്തിക്കുകയുമാണ് വന്യമൃഗ ശല്യം കുറയ്ക്കുവാനുള്ള ഫലപ്രദമായ മാർഗം.